ഇന്ന് ഞങ്ങൾ ബാക്ക് യാർഡിലുള്ള ഞങ്ങളുടെ കൃഷിയെല്ലാം വെട്ടിക്കളയുന്ന വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതെന്തിനാണ് വെട്ടിക്കളയുന്നതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല. ഇത് വിളവ് തീർന്നിട്ടല്ല നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതെൻ്റെ പാവലാണ്. പാവയ്ക്ക പിടിച്ച് വരുന്നുണ്ട് കേട്ടോ ഇപ്പോഴും. പക്ഷേ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഇവിടെ ഇപ്പം തണുപ്പ് തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല തണുപ്പ് ആവുന്നതിന് മുമ്പ് ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വെളിയിൽ നിന്ന് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോഴും ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഇപ്പോഴും പുറത്ത് നല്ല വെയിൽ കാണുന്നെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ പാവലെല്ലാം ദേ വെട്ടി എടുത്തിട്ട് ഞാൻ പാവലിനിട്ട പിന്നെ ഇതില്ലേ, പടരാൻ വേണ്ടി വെച്ച ആ കമ്പുകളെല്ലാം ഇളക്കിയെടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വർഷത്തേക്കേ ഇത് ഉപയോഗിക്കത്തുള്ളൂ. അതുകൊണ്ട് അതെല്ലാം നമ്മളിനി എടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം ഇതാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നട്ട് നന്നായിട്ട് വിളവ് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇവിടെ തണുപ്പ് തുടങ്ങും. ഒരു മൂന്ന് നാല് മാസം കഷ്ടിയാണ് കേട്ടോ, അത്രേ പറയാനുള്ളൂ. അപ്പം ഞാൻ പാവലിൻ്റെ തിളുത്ത് കുറച്ച് ഇല ദേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഗുണമാണ് കേട്ടോ. ഡയബറ്റീസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് നമ്മൾ പിന്നെ സൂപ്പിൽ ഒക്കെ കുറച്ചിടാം. സാമ്പാറൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലയും പിഞ്ച് തണ്ടും ഒക്കെ ഇട്ട് വെക്കാം കേട്ടോ. വളരെ ഗുണമാണ്. അപ്പം ഞാൻ ഇതിനെ കഴുകിയിട്ട് ഞാൻ സ്റ്റോർ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അത് ഇത് കണക്കണ്ട കഴുകി ഞാനൊരു പാക്കറ്റിലാക്കിയിട്ട് ഫ്രീസറിൽ ഇടും. അപ്പോൾ അതവിടെ കിടക്കും കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. അങ്ങനെ ആ വെട്ടി എടുത്ത പാവലിൻ്റെ ആ ഇലയെല്ലാം കൂടെ ഞങ്ങൾ പിന്നെ കമ്പോസ്റ്റ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ആക്കി അതിൻ്റെ പുറത്തൂടെ മണ്ണും ഒക്കെ ഇട്ട് വെച്ചാൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് പിന്നെ നമ്മുടെ കൃഷികൾ ഇത് നടുന്ന സമയത്ത് നമുക്കിതിൻ്റെ മണ്ണ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കയറി വരും. അപ്പോൾ വെറുതെ വെട്ടിക്കളയാതെ നമ്മൾ എല്ലാം ഇങ്ങനെ കമ്പോസ്റ്റ് ആക്കുന്നത് കണ്ടോ, ഇലകളെല്ലാം. അപ്പോൾ ഇത് പാവലിൻ്റെതാണ് വെട്ടുന്നത്. അപ്പോൾ അത് പിന്നെ ഞാൻ എൻ്റെ അടുക്കള വേസ്റ്റ് മൊത്തം ഇതിലാണ് കൊണ്ടിടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൊണ്ടിട്ടിട്ട് എൻ്റെ മേളിൽ ഇങ്ങനെ മണ്ണിട്ടിട്ട് വെക്കും. അപ്പോഴത്തേക്ക് അടുത്ത വർഷം ഉപയോഗിക്കാം. ഇത് മൊത്തം എൻ്റെ ബ്രോക്കലിയാണ് കേട്ടോ. പക്ഷേ ഈ വർഷം ഞാൻ നട്ടിട്ട് എനിക്കറിയില്ല എന്ത് പറ്റിയെന്ന്. എനിക്ക് ഒരൊറ്റ ബ്രോക്കലി പോലും കിട്ടിയില്ല കേട്ടോ. അത് ഞാൻ എന്നിട്ടും അത് നിർത്തിയിരുന്ന് കളയാതെ. പക്ഷേ ഇത് എങ്ങനെയാണ് എനിക്ക് വന്നത് എനിക്കറിയില്ല എന്താണെന്ന്. അപ്പോഴതുമെല്ലാം അതിൽ തന്നെ നമ്മളങ്ങ് വെട്ടിയിടാൻ പോവുകയാണ് കേട്ടോ. എല്ലാം അതിലിട്ടിട്ട് ആ മണ്ണും ഒക്കെ അതിൽ തന്നെ അങ്ങ് തട്ടിയിടും. അപ്പോഴത്തേക്ക് അടുത്ത വർഷത്തേക്ക് അതെല്ലാം നല്ല കമ്പോസ്റ്റ് ആവും. കാരണം ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ സ്നോ വീഴും. സ്നോ വീണിട്ട് സ്നോയും വെള്ളവും എല്ലാം കൂടെ വീണ് അത് ഒരു ഇങ്ങനെ അഴുകി ഒരു പരുവത്തിലിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിട്ട് അതിൻ്റെ മുകളിൽ മണ്ണും ഇട്ട് ഇല മാത്രമേ ഇടുന്നുള്ളൂ, അല്ലാതെ തണ്ടൊക്കെ അങ്ങ് മാറ്റുവാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അത് നമുക്ക് സമയം കിട്ടുന്ന സമയം നോക്കിയാണ് ചെയ്യുന്നത്. ഞാൻ ഒരു ദിവസമല്ല രണ്ട് ദിവസമായിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കിട്ടുമ്പോൾ അല്ലേ ഇറങ്ങി ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് വിള ദേ ചീരയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നിർത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ ഞാനത് പക്ഷേ വെട്ടിക്കളയാൻ അങ്ങോട്ട് മനസ്സ് വരുന്നില്ല കേട്ടോ. ശരിക്കും ഞാൻ രണ്ട് മൂടാണ് വെച്ചത്. ഒരുപാട് എനിക്ക് ചീര കിട്ടുന്നുണ്ടായിരുന്നു.
പച്ചച്ചീര. അപ്പം ഞാൻ എന്നിട്ടും ആ ഇല മാത്രമേ എടുത്തുള്ളൂ. ഞാൻ എന്നിട്ടും പറഞ്ഞു ചീരയുടെ അത് കളയണ്ട, നോക്കട്ടെ, നിൽക്കുന്ന അത്രയും നിൽക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ നോക്കി നോക്കി തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. പച്ചമുളകൊക്കെ ആണെങ്കിൽ ഇപ്പോഴും പിടിച്ച് വരുന്നുണ്ട്. ഇതെൻ്റെ ബീട്രൂട്ട് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ബീട്രൂട്ടൊന്നും ആയിട്ടില്ല. ബീട്രൂട്ടൊക്കെ ആവണമെങ്കിൽ സമയമായി വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങളെങ്കിലും ഒന്ന് പറിച്ചതാണ്. ഇനിയിപ്പം നിർത്തിയിട്ട് കാര്യമില്ല, സ്നോ വീഴാറായി. വേണ്ട, ഒരൊറ്റ ബീട്രൂട്ട് പോലും ആയിട്ടില്ല. അപ്പം ഞങ്ങൾ പിന്നെ പക്ഷേ അതിൻ്റെ ഇല എടുക്കും തോരൻ വയ്ക്കാൻ കേട്ടോ. പിന്നെ ഇല എടുത്ത് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. ബീട്രൂട്ടിൻ്റെ ഇല നല്ല ഗുണമാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ബീട്രൂട്ടൊന്നും ആയിട്ടില്ല. അത് ആവാൻ ഇനിയും സമയമെടുക്കും കേട്ടോ. അത് ഇനിയും ഒരു ഒരു മാസം ഒന്ന് രണ്ട് മാസമൊക്കെ എടുക്കുമായിരിക്കും. പക്ഷേ എന്തോ ആയിട്ടില്ല. പിന്നെ അതെനിക്ക് ഈ നമ്മുടെ സാമ്പാർ പിന്നെ ചേമ്പില്ലേ, അതാണ്. അതും നന്നായിട്ടങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ നട്ടത് കണ്ടത് ഇങ്ങനെ അതും ആയി വരുന്നതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, നമുക്കിവിടെ കാനഡയിൽ നമ്മൾ ഈ കൃഷിയൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് മെയ് അവസാനേ നടാൻ പറ്റത്തുള്ളൂ. അപ്പോഴും തണുപ്പാണ്, എങ്കിലും മെയ് അവസാനമാണ് നടുന്നത് കേട്ടോ. ഞങ്ങളൊക്കെ എല്ലാവരും ഇവിടെ ഉള്ളവരെല്ലാവരും അപ്പോഴാണ് നടുന്നത്. പക്ഷേ നേരത്തെ നട്ടാൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മെയ് ആദ്യമൊക്കെ ചിലവർ നടാറുണ്ട്. പക്ഷേ അവരുടെ പിന്നെ തണുപ്പ് പോവില്ല. അപ്പോൾ അവരുടേത് കൃഷിയെല്ലാം നശിച്ചു പോവും. അതുകൊണ്ട് നമ്മൾ നടുന്ന തൈയെല്ലാം നിന്നങ്ങ് ഒരു തരം അങ്ങ് പഴുത്ത പോലെ ആയിട്ടങ്ങ് പോവും. അത് ഞങ്ങൾക്ക് അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ മെയ് അവസാനം നടുന്നത് കേട്ടോ. പിന്നെ ഇത് മറ്റേ സാമ്പാർ ചീര, വള്ളിച്ചീര എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ അതും പുഴുതൊക്കെ എടുത്തിട്ട് അതിൻ്റെ കുറേ ഇല ഞങ്ങൾ എടുക്കുകയാണ്. അത് ഈ ഇലയെല്ലാം നമ്മൾ നന്നായിട്ട് കഴുകി സ്റ്റോർ ചെയ്യും കേട്ടോ ഇതെല്ലാം. അപ്പം നമ്മൾ ദാൽ കറിയൊക്കെ വെക്കുമ്പോൾ അതിലിടാൻ വേണ്ടിയാണ്. അപ്പോൾ അതും ദേ കണ്ടോ, അത് കുറച്ച് ഇങ്ങനെ ചേമ്പ്, പിന്നെ ബീട്രൂട്ടിൻ്റെ അത്, പിന്നെ ഇല, പിന്നെ നമ്മുടെ സാധാ പച്ചച്ചീര, അങ്ങനെ കിട്ടിയതെല്ലാം കുറേ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ആവട്ടെ എന്ന് വിചാരിച്ചു. ഇത് ഇനിയും നിർത്താൻ നിർത്താമെന്നും പറഞ്ഞ് ഇങ്ങനെ ഞാൻ സമ്മതിക്കത്തില്ല എടുക്കാനേ. പക്ഷേ ഇനിയിപ്പോൾ രക്ഷയില്ല, തണുപ്പായി. കണ്ട ഇതൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ, ഒന്നുമില്ല കേട്ടോ അതിലെങ്ങും. അപ്പോൾ അതൊരു സങ്കടമാണ് കേട്ടോ. നമുക്ക് നട്ട് വളർത്തി അത് ഒരുവിധം ആയി വരുമ്പോഴത്തേക്കും പിന്നെ എന്നാലും എടുത്തിട്ടുണ്ട്, കുറേയൊക്കെ എടുത്തു. പച്ചമുളകും തക്കാളിയൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്ക എപ്പോഴും ടൊമാറ്റോസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അതേണ്ട ബീൻസ്, ഇത് കണക്ക് ഉണ്ട പച്ചമുളക്, പിന്നെ എന്താ നമ്മുടെ ചെറി ടൊമാറ്റോസ്, ടൊമാറ്റോ, ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് എപ്പോഴും പുറത്തോട്ട് പോകുമ്പോൾ കിട്ടും. എന്തെങ്കിലും ഇങ്ങനെ കുറച്ച് സാധനം കിട്ടും, ഞാൻ കൊണ്ടുവരും കേട്ടോ. പിന്നെ ഇത് എനിക്ക് ലോങ് ബീൻസ്, ലോങ് ബീൻസൊക്കെ ഞാൻ നട്ടത് ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ. പിന്നെ ദാ ഇത് കണ്ട ഒരു വാട്ടർമെലനാണ് കേട്ടോ. ഇത് ഞാൻ അരി ഇട്ടതും ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോഴേ ഇത് ഞാൻ വിചാരിച്ചു, ഓ ഇത് പോക്കാണ്, ഇനിയിപ്പോൾ എന്തായാലും അത് കിട്ടത്തില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു അത് കളയാനും തോന്നിയില്ല. അതേണ്ട വേറെ ഒരെണ്ണം കണ്ടതാണ്.
എല്ലാം പിടിച്ച് വരുന്നതേ ഉള്ളപ്പോഴത്തേക്ക് തണുപ്പായി. അങ്ങനെ ഞാൻ ഇത് അകത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് മോള് പറഞ്ഞു അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, അത് കൊള്ളത്തില്ല, കളയാമെന്ന്. പക്ഷേ ഇതേ കട്ട് ചെയ്തപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ അരിയൊക്കെ നന്നായിട്ട് മുറ്റി. ഇതെല്ലാം ചെറിയ വാട്ടർമെലനാണ് കേട്ടോ. അവൾ എനിക്ക് തന്നെ അതിശയമായിരുന്നു കേട്ടോ കട്ട് ചെയ്തപ്പോഴത്തേക്ക്. അങ്ങനെ ഞങ്ങൾ കട്ട് ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ നല്ല മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ കളഞ്ഞിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു. എങ്കിലും നട്ടതിന് വേണ്ടി ഒരെണ്ണമെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അരി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വിളഞ്ഞിട്ടുണ്ട്, ഇത് ഇത്രേ വലുതാവത്തുള്ളെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ചെറിയ ഇതാണ് കേട്ടോ, ചെറിയ വാട്ടർമെലനാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളത് കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. അത് അങ്ങനെ എന്തായാലും ഒരു ഒരെണ്ണം കിട്ടി, മറ്റൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ. ഇനി ഞാൻ വിചാരിക്കുന്നു അടുത്ത വർഷം കുറച്ച് നേരത്തെ നടണോ, ഇത് ഒരുപാട് ലേറ്റായിട്ടാണ് നട്ടത്. അപ്പോൾ ഇതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ. ഇത് ഇത് ശരിക്കും വിൻ്ററൊക്കെ ആകാറാവുമ്പോഴ് തന്നെയാണ് ഇതിൻ്റെ പിന്നെ Harvesting വരുന്നത്. അപ്പോഴേ അതൊക്കെ കഴിഞ്ഞ് അന്നത്തെ ദിവസം ഞാൻ പിന്നെ വിചാരിച്ചു വെയിൽ പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് മാറ്റൊക്കെ അകത്ത് കിടന്ന എല്ലാം എടുത്ത് ഞാനൊന്ന് വാഷ് ചെയ്തിടാമെന്ന് വിചാരിച്ചു. അതൊന്ന് വാഷ് ചെയ്യുന്നതാണ്. സാധാരണ ഞാൻ ചില സമയം പിന്നെ വാഷിംഗ് മെഷീനിലാണ് ഇടുന്നത്. അപ്പോഴേ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു വെളിയിൽ കൊണ്ടിട്ട് വാഷ് ചെയ്ത് കളയാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാഷ് ചെയ്ത് ഇടുകയാണ് കേട്ടോ എല്ലാം. അപ്പം കാരണം കുറച്ച് തോനെയുണ്ടായിരുന്നു. അപ്പം വാഷിംഗ് മെഷീനിലിട്ടാലും ഒരു ട്രിപ്പ് ഇടാൻ പറ്റില്ല. അങ്ങനെ എല്ലാം കഴുകി ഞാനിട്ട്. പിന്നെ ചെറിയ തണുപ്പുണ്ട് കേട്ടോ, തണുപ്പില്ല എന്നല്ല, അപ്പോൾ തണുപ്പുണ്ട്. അപ്പോൾ രണ്ട് ദിവസം കിടക്കുമ്പോഴത്തേക്കും അതൊന്ന് പിന്നെ ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതും കൂടെ ചെയ്തു. അപ്പോൾ ഇതുകൂടെ ചെയ്ത് ഇന്നത്തെ ദിവസം തീർന്നു. അങ്ങനെ പിറ്റേന്നാണ് കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസം വീണ്ടും ഇറങ്ങി. കാരണം ഇത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഇനിയിപ്പോൾ പറ്റില്ല, സമയമായി എന്തായാലും. അപ്പോൾ എല്ലാവരും ക്ലിയർ ചെയ്തു കേട്ടോ, എല്ലാവരും പറിച്ചൊക്കെ എല്ലാം കളഞ്ഞു, എല്ലാം കെട്ടിയൊക്കെ എടുത്തു. പക്ഷെ ഞങ്ങളാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഏറ്റവും ലാസ്റ്റ്. കാരണം ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്, അതെടുത്ത് കളയാനുള്ള ഒരു മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാണ് ടൊമാറ്റോസൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായാലും എടുത്ത് കേട്ടോ, ഇനിയിപ്പം എന്തായാലും പറ്റില്ലല്ലോ. അങ്ങനെ എല്ലാം കൂടെ വാരിക്കൂട്ടി നമ്മൾ കമ്പോസ്റ്റാക്കി കുറേ എല്ലാം അതിൽ തന്നെ ഇട്ട് കേട്ടോ, അതിൽ തന്നെ വെട്ടിയിട്ടിട്ട് മണ്ണിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ ഇത് ഒരു ജോലിയാണ് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് ദിവസം കൊണ്ട് ഞങ്ങളെല്ലാം ക്ലിയർ ചെയ്തു. പിന്നെ ഇത് പുതിനയാണ്. അപ്പോൾ ഇത് എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ നിർത്തിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എനിക്ക് സ്റ്റോർ ചെയ്യണം, അതിന് വേണ്ടി ഞാൻ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ദേ കണ്ടോ, ഇത് ഫുൾ എല്ലാം പറിച്ചെടുത്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സെലറി അവിടെ നിൽക്കുന്നുണ്ട്, അത് നിൽക്കട്ടെ, അവസാനം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുവിധമൊക്കെ ക്ലിയർ ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ഓടിക്കയറി വന്ന് ഇടയ്ക്ക് ഒന്ന് Cooking ഒക്കെ ചെറുതായിട്ടൊന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, വലിയ വീഡിയോ ഒന്നുമല്ല. ജസ്റ്റ് ഞാൻ ഒന്ന് ഒരു compost ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി ഇട്ടതാണ്. പിന്നെ ഇതെൻ്റെ ഹൈഡ്രേഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഈ തണുപ്പാകുമ്പോൾ ഹൈഡ്രേഞ്ചിയുടെ കളറ് മാറും, അതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ ദേ ഹൈഡ്രേഞ്ചിയൊക്കെ കളറ് മാറി വരുന്നു. ഇനി കുറച്ചുകൂടി നല്ല സ്ട്രോബെറി കളറാവും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും. അപ്പം ഞാൻ ജസ്റ്റ് അതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. So see next video and then bye and take care.